Hi hello guys, welcome back. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ Dorado കൊണ്ട് നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ഓർമ്മ പറയില്ല, നമ്മളുടെ എടാ ഫസ്റ്റ് തന്നെ ഇടിക്കല്ലേ, നമ്മളുടെ മറ്റേ ഹില്ല് മാപ്പിൽ കൂടെ ഓട്ടിക്കാൻ പോവാണ്. ബട്ട് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, എടാ ഈ പൊട്ട, എടാ മണക്കൂണാപ്പി എടുത്ത് മാട്ടറാ. ഈ കൊണാപ്പി കൊണ്ട് വെച്ചിരിക്കണ. അതെന്താ കേട്ടോ, നമുക്ക് പറക്കാം ഗൈസ്. അപ്പോൾ എന്താ പറയുക, നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഫുൾ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഞാനൊരു സ്ഥലത്ത് പോകാൻ നിൽക്കുകയാണ്. സോ ഫുൾ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും പാർട്ട് 2, രണ്ട് പാർട്ടായിട്ടായിരിക്കും വീഡിയോ ഇടുന്നത്, വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. ബട്ട് ഓക്കെ, എടാ പ്രൈവറ്റ് ബസ്സുകാരെ കൊണ്ടുവച്ച് കേറ്റല്ലേ മണങ്ങുണാപ്പി. എടാ ഈ മരമാക്കരെ എവിടെ നോക്കിയാടാ വണ്ടി ഓട്ടിക്കണ? നമ്മക്ക് ഈ സൈഡിൽ കൂടെ അങ്ങ് കയറി പോവാ, അല്ലെങ്കിലേ ഇവിടെ നിൽക്കാനേ പറ്റുള്ളൂ. അയ്യോ പണിയായി. അവിടെ പണിയായ ഗൈസ്. സോ പോട്ടക്ക് നമുക്ക്. നമ്മളാണ് കൊണ്ട് വെച്ചിടിച്ചത് ഗൈസ്. എപ്പോഴും എപ്പോഴും അവരാ, അതായത് മറ്റുള്ള ഡ്രൈവേഴ്സാണ് അയ്യോ നമ്മളെ കൊണ്ട് വെച്ചിടിക്കുന്നത്. ബട്ട് നമ്മളാണെന്ന് ഇടിച്ചിട്ടുള്ളത്. എന്നും ഒരേ ടോപ്പിക് തന്നെ പറഞ്ഞാൽ മതി, നമുക്ക് വെറൈറ്റി ആക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ കൊണ്ട് വെച്ചിടിച്ചത് ഗൈസ്.
ഓക്കെ, കയറേണ്ടവരെല്ലാവരും കയറേണ്ടതാണ്. സ്കിപ്പ് കൊടുക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ നമ്മുടെ യാത്രയും കാര്യങ്ങളൊക്കെ ആരംഭിക്കാൻ പോകണ. പിടിച്ചിരുന്നോളാം. ഇനി ഇവിടെ നടക്കാൻ പോകുന്ന പ്രൊഫഷണൽ ഡ്രൈവർ, അതായത് ഷെയർസ് ആൻഡ് ഗെയിമിംഗ് പ്രൊഫഷണൽ ഡ്രൈവറിൻ്റെ ഒരു കലയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ പറക്കാൻ പോകണം. 100 110-ലാണ് നമ്മൾ പോകുന്നത് ഗൈസ്. ഓക്കെ, ഓ നേരത്തെ ഇടിച്ച വണ്ടിയാണ് അവിടെ കിടക്കുന്നത്. നീ അവിടെ കിടന്നോണ്ടാ മോനെ, നമ്മൾ പോയിട്ട് വരാം. നമ്മൾ ടൂറൊക്കെ കഴിഞ്ഞതാ ഇപ്പോൾ വരാം. പറ്റുമെങ്കിൽ ഞാൻ ഫുൾ വീഡിയോ എടുക്കാം ഗൈസ്. ബട്ട് അനിയത്തിയുടെ ഡാൻസാണ്, സോ അവിടെ പോകണം. കുറച്ച് നേരത്തെ തന്നെ പോകണമെന്നാണ് പറഞ്ഞത്. സോ 9 മണിക്കാണ് തുടങ്ങുന്നത്. ബട്ട് നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, എത്രയും സ്പീഡാക്കാൻ പറ്റുന്നോ അത്രയും സ്പീഡായിട്ടാണ് ഞാൻ കളിക്കുന്നത് ഗൈസ്. കാരണം പോണല്ലോ, അനിയത്തില്ലേ. ഓക്കെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടെ കൊമ്പനിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും എന്ത് കോലായിരുന്നു ഗൈസ്. നമുക്ക് ഒരു ദിവസം പാർട്ട് 2 അങ്ങനെയൊക്കെ ഇടുന്നെങ്കിലും നമുക്കൊരു ലോങ് ട്രിപ്പ് തന്നെ പോവാം ഗൈസ്. ഒരു ലോങ് ട്രിപ്പ് തന്നെ പോകണം നമുക്ക്. ഓക്കെ, ഒരു ലോങ് ട്രിപ്പ് തന്നെ നമുക്ക് പോയിക്കളയാം. ബട്ട് നല്ല ദൂരമാണ് ഗൈസ്. മിക്കവാറും 10 രൂപ പാർട്സ് ആയിട്ടായിരിക്കും ഇടുന്നത്. ഓരോ എന്താ പറയുക, ഓരോ ലോഡിങ് വെച്ചും ആണ് കളിക്കുന്നത്. എടാ എടാ, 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 ആ ഇതുവഴി നമുക്ക് കയറാം. എടാ അവന്മാർ സെറ്റാണ് കേട്ടാ, ഒരു രക്ഷയില്ല. അപ്പം ഖലീഫ എന്ന് പറയുന്നൊരു ബസ്സുണ്ട്. ബട്ട് അതെടുക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈസി ആയിട്ട് എങ്ങനെ എടുക്കാമെന്നുള്ളതാണ് അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മളുടെ ലിവറി മാത്രം നമ്മൾ യൂട്യൂബിൽ നിന്ന് കയറി എടുക്കണം, അത്രയേ ഉള്ളൂ. ബട്ട് അത് ഞാൻ ലിങ്ക് ഇട്ട് തരാം, നിങ്ങൾ അതിൽ കയറി എടുത്താൽ മതി. ബാക്കി വേറൊരു ആപ്പിൽ മോഡ് വേറൊരു ആപ്പിലുണ്ട്. ബട്ട് ഓടാ മൊരമാക്രി ഇവനെയൊക്കെ എന്തേലും ചെയ്യട്ട് ഗൈസ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റൈഡ് പോയ കൊമ്പൻ ദാവൂദാണ്, ദാവൂദ് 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 കൊമ്പൻ ദാവൂദ് ഒരു പരുവായി. നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് ഗാരേജിൽ കയറ്റിയപ്പോഴത്തേക്ക് ഒരു പരുവായി. എപ്പോഴും എൻ്റെ വായിൽ ഗാരേജ് എന്ന് ഗരാജ് എന്നേ വരണുള്ളൂ. ഗാരേജ് എന്ന് പറയാൻ ഉദ്ദേശിക്കുമ്പോഴത്തേക്കും അത് മാറി. ഈ പൊട്ട ഇവിടെ എന്തേലും ഇന്നലെ കൊമ്പൻ്റെ ഒരു എന്താ പറയുക, കൊമ്പൻ്റെ ഒരു മഹാ കഴപ്പ് കാണാമായിരുന്നു ഗൈസ്. നമ്മൾ റൈഡ് ടൂറ് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവ സ്പീഡിന് വന്ന്, അതായത് ഇറക്കത്തെ സാധാരണ ആക്സിലേറ്റർ കൊടുക്കത്തില്ലേ, ഇവ ആക്സിലേറ്റർ കൊടുത്ത് കയറി വന്ന് എന്താ പറയുക, വളച്ചെടുത്തപ്പം സ്റ്റിയറിങ് ലെഫ്റ്റ്, അവ ലെഫ്റ്റിലോട്ടാണ് വളച്ചത്. ബട്ട് റൈറ്റിലോട്ട് വളയ്ക്കാൻ പെട്ടെന്ന് പറ്റിയില്ല. അവൻ നേരെ കൊണ്ടുവച്ച് കൊക്കയിലോട്ട് അങ്ങ് ഇറക്കി കൊടുത്ത്. പിന്നെ അവിടെ അവ കുറേ നേരം കാണും. നമ്മളപ്പോഴെങ്കിലും നമ്മൾ അവിടെ നിന്നിരുന്നെങ്കിൽ ഓക്കെ. ഓക്കെ, നമ്മളുടെ NFS most wanted കളിക്കാൻ എന്താ പറയുക, കീപ് ഗോയിങ് മെൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കമൻറ്റ് ഇട്ടായിരുന്നു. സോ നമ്മൾ കളിക്കുന്നതാണ്. എടാ എടാ, എടാ, കേറാ. സോ നമ്മളത് കളിക്കുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ ബസ് സിമുലേറ്ററിൻ്റെ എല്ലാം, അതായത് ഈ റൈഡും കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഈ റൈഡും കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തായാലും NFS most wanted ഇടുന്നതാണ്. അതിലൊരറപ്പുമില്ല, നമ്മൾ ഇടുമെന്ന് പറഞ്ഞാൽ ഇടും തന്നെ. സോ അവർ കമൻറ്റ് ചെയ്ത കണക്ക് നിങ്ങളും കമൻറ്റ് ചെയ്യുക. ബട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന അനുസരിച്ച് വണ്ടികളും എടുക്കാം. ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിലെ വണ്ടികളും എടുക്കാം. പിന്നെ എന്താ പറയുക, മറ്റ് ഗെയിമുകൾ കളിക്കണമെങ്കിൽ കളിക്കാം. പിന്നെ കമല എന്ന് പറയുന്ന ഗെയിം കളിക്കണോ വേണ്ടതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേരെ ഗൈസ്. ഞാൻ രണ്ട് വീഡിയോ പാർട്ട് 1ഉം പാർട്ട് 2 ആയിട്ട് ഇട്ടായിരുന്നു. ബട്ട് അത് ആരും കണ്ടതുമില്ല, കുറച്ചുപേര് കണ്ടായിരുന്നു. ലൈക്ക് അത്രക്കില്ലെന്ന് തോന്നണം ഗൈസ്. പിന്നെ ഗൈസ് നമ്മളുടെ ചാനലിൽ 350 സബ്ബായി ഗൈസ്. സബൂഫറല്ലേ, 350 സബ്സ്ക്രൈബേഴ്സായി. സോ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ബട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും എന്നിലുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടിക്കൂടി വരുന്നതാണ്. ബട്ട് നമ്മളുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. മിക്കവാറും ഈ റൈഡ് ഇപ്പോൾ കഴിയുമെന്നാണ് ഗൈസ് തോന്നുന്നത്. ബട്ട് നമ്മൾ ഒരു വീഡിയോ ഓൾറെഡി ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട് ഗൈസ്. ഈ ഡിവൈസിനകത്ത് ഓൾറെഡി ഒരെണ്ണം കിടപ്പുണ്ട്. പിന്നെ നമ്മൾ PC വാങ്ങുന്ന കാര്യം പറഞ്ഞാലും ഒന്നീ PC അല്ലെങ്കിൽ നമ്മളുടെ ഒരു TV monitor, അല്ലെങ്കിൽ മോണിറ്ററാണ്, ബട്ട് അതിന് TV ആയിട്ട് ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. ബട്ട് അതിനെ റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളത് എൻ്റെ ചുമതലയാണ്. സോ അതിനെ റിക്കവർ ചെയ്ത് എടുക്കണം. ഓക്കെ, നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്. ഓക്കെ, മിക്കവാറും പാർട്ട് 2 ഇടണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും തിരിച്ച് പോവാം ഗൈസ്. എടാ എടാ, എടാ, മരക്കുണാപ്പി. ആ. ഓക്കെ എടാ ഗൈസ്, നമുക്ക് നെപ്പോളിയൻ കൊണ്ടുവന്നാലോ? പറ്റുമെങ്കിൽ നമുക്ക് നെപ്പോളിയൻ കൊണ്ടുവരാം ഗൈസ്. ഓക്കെ, ഇറങ്ങേണ്ടവരെല്ലാവരും ഇറങ്ങേണ്ടതാണ്. ബട്ട് നമ്മൾ സ്കിപ്പ് കൊടുക്കുകയാണ്, കണ്ടിന്യൂ കൊടുക്കുകയാണ്. നമ്മൾ പഴയതുപോലെ എടാ കേറ കേറ മണ്ടമുള കേറ. ഓക്കെ, ബട്ട് ഇവിടെ റിവേഴ്സ് ഓട്ടോമാറ്റിക്കലി വരാണ്. ഓക്കെ, വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എടാ വണ്ണോസ് പറത്തിയടിച്ച് പോണു ഗൈസ്. ഒറ്റ വണ്ടിയിൽ പറന്ന് പോകുന്നവൻ. എടാ മോനെ സീൻ. എടാ വണ്ണസ് പോണ പോക്കണ്ട ഗൈസ്. എടാ എൻ്റെ പൊന്നളിയാ, ഒരു ഒന്നാം തരം പോക്ക് എന്നെ. എടാ വണ്ണസ് പോണ എടാ മണ്ടൻ കുണാപ്പി നീ എടുത്തോണ്ട് പോ. മിക്കവാറും നമ്മളെ ബസ് കേറൂല. എടാ കണ്ട അറച്ചറച്ചാണ് കേറുന്ന. നിർത്തിക്കഴിഞ്ഞാ പെട്ട്, നിർത്തിക്കഴിഞ്ഞാ പെട്ട്. ഓടാ എൻ്റെ പൊന്നളിയാ, നിർത്തിയാ പെട്ട് ഗൈസ്, നിർത്തിയാ പെട്ട്. വണ്ടി വലിക്കല്ല എടാ പൊട്ടാ. എടാ മരം കുണാപ്പീരെ കാര്യം. എടാ വണ്ടി വാണ്ട വലിക്കുന്നില്ല, കേറൂല്ല തന്നെ അവസ്ഥ. വേറെ ഇല്ലോ, സോറി മാറിപ്പോയി. കേറോ ഇല്ലേ എന്നുള്ള ഒരു അവസ്ഥയിലായിപ്പോയി ഗൈസ്. അവന്മാരതിന് മുമ്പ് അവന്മാര് എടുത്തോണ്ട് പോവാതെ അവിടെ കൊണ്ടുവരാ കൊമ്പങ്കാരെയാണ് എടുത്ത് അടിക്കാനുള്ള ഗൈസ്. എന്തായാലും അവന്മാര് പോയിട്ടുണ്ട്. നമുക്കിനി അതിനെപ്പറ്റി ആലോചിക്കാതെ നമുക്ക് പറക്കാം. എടാ ഇവിടെ ഒരു വളവ് വരുന്നുണ്ട്. ഓക്കെ, വണ്ടി ഇപ്പം ന്യൂട്രലാണ് സംഭവം പോകുന്നത്. കണ്ട കണ്ട കണ്ട, അയ്യോ. പിന്നെ നിങ്ങൾ ഓരോ ചലഞ്ചുകളും വരുത്തുക.
കടയാണെങ്കിൽ വാർത്ത ചെയ്തില്ലേ? ഞാൻ ഡ്രസ്സ് എടുത്ത്
ഓ എടാ ഗൈസ്, എങ്ങനെയെങ്കിലും തീർക്കണം ഗൈസ്. ഇത് ഇനി പാർട്ട് 2 ഇടുന്ന കാര്യം വലിയ പാടാണ്. പാടൊന്നുമില്ല, ബട്ട് ഇത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് തീർക്കണം. ഓക്കെ, അവിടെ ഒരുക്കി കഴിഞ്ഞെന്നാണ് ഇപ്പോൾ റൂമിൽ വന്ന് പറഞ്ഞത്. ഉണ്ടാ ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഇങ്ങനെ വലിക്കുന്നുണ്ട്, ഇങ്ങനെ വലിക്കണുണ്ടോ? ഒരു കയറ്റം കയറുമ്പോൾ ഇപ്പൊ കണ്ടോ? കണ്ടോ കണ്ടാ കണ്ട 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 ഒരു കയറ്റം കയറുമ്പോ, അയ്യോ സോറി മാറിപ്പോയി. ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണ കണ്ട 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 നല്ല ഇടിവെട്ടുണ്ട് ഗൈസ്. ഓക്കെ, കൊമ്പങ്കാരൻ ഓൺ അടിച്ചിട്ടുണ്ട്. നമ്മൾ പറന്നു പോവാണ്. ഇവിടെ ഗൈസ് മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എടാ മരം കൊണാപ്പി മിക്കവാറും എൻ്റെ വായിരിക്കണവന്മാർ കേൾപ്പിക്കും.
കണ്ട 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 കണ്ട, കൊമ്പങ്കാരനാണ് വട്ട് കാണിക്കണ ഗൈസ്. കൊമ്പങ്കാരനാണ് സത്യം പറഞ്ഞാൽ വട്ട് കാണിക്കണ കൊമ്പങ്കാരനാണ്. അതിൽ വേറെ ഒരു മാറ്റവും ഇല്ല. വട്ട് കാണിക്കുന്നത് 100% കൊമ്പങ്കാരന്മാരാണ്. കൊമ്പങ്കാരൻ ഇന്നലെ ഒരു വീഡിയോ എടുത്തപ്പോൾ അവന്മാർ ആക്സിലേറ്റർ കൊടുത്തു, അതായത് 100 110 എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു. ഞാൻ നോക്കിയപ്പോൾ പറന്ന് വന്ന് ഒറ്റ ഇടി അങ്ങ് ഇടിച്ചു കൊടുത്തെൻ്റെ പൊന്നെ. ഒരൊന്നാം തരം ഒരു സാധനം തന്നെ കൊമ്പൻ. അതിലെനിക്കൊന്നും പറയാനില്ല, ഒരു ഒന്നാം തരം ഡ്രൈവർ തന്നെ കൊമ്പൻ എന്ന് പറഞ്ഞാൽ. ആളൊന്നും പറയാനില്ല, ഒരു ഒടുക്കത്തെ ഒരു കൊമ്പനാണ്. വണ്ടി ഇനി എത്രയും പെട്ടെന്ന് എത്ര സ്പീഡിന് പോകാൻ പറ്റുന്നോ അത്ര സ്പീഡിനാണ് നമ്മൾ പോകുന്നത് ഗൈസ്. കാരണം ഇപ്പം എൻ്റെ ഉമ്മ വന്ന് വിളിച്ചായിരുന്നു സംഭവം. ഓക്കെ, പോവാറായി, നമ്മൾ ഒരുക്കി കഴിഞ്ഞ് പെട്ടെന്ന് വരാൻ പറഞ്ഞായിരുന്നു. ബട്ട് അത് പെട്ടെന്ന് പോകണം. ഓക്കെ, ബട്ട് അപ്പോൾ നമ്മൾ വണ്ടി എത്ര സ്പീഡിൽ പോകാൻ പറ്റുന്നോ അത്ര സ്പീഡിൽ ഇടിക്കാതെ പോവാണ്. ഓക്കെ, നമ്മളുടെ കൊമ്പനല്ലേ, കൊമ്പനല്ല കൊമ്പനല്ല, മറ്റേ എന്താ വണ്ണസ് ഇവിടെ വണ്ണസിൻ്റെ പോക്കാണായിരുന്നു. ഒന്ന് ഒന്നൊന്നര പോക്കായിരുന്നു. ഓക്കെ ഓക്കെ, വണ്ടി ഒരു കോലായി. ആ Dorado ഡ്രാഗൻ്റെ അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. എടാ അത് ഡ്രാഗണാണോ അത് പാമ്പാണോ എന്നൊരു ചെറിയ ഡൗട്ട്. ഡ്രാഗണാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? അത് മീൻസ് എന്താ പറയുക, ഈ ഡ്രാഗണാണോ അതോ സ്നേക്ക് ആണോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ബട്ട് എനിക്ക് ഇത് കണ്ടിട്ട് ഡ്രാഗണൊക്കെ പോലെയാണ് തോന്നുന്നത്. ബട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ബട്ട് ഏതാ ബസ്? ഏതോ ഒരു പ്രൈവറ്റ് കാറാണ്. എടാ പ്രൈവറ്റ് കാറാ. ബട്ട് നമ്മളുടെ എന്താ പറയുക ടൂറും കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗായ്സ്. ഓക്കെ, ഇനി നമ്മളുടെ ഖലീഫ ഓർ എന്താ പറയുക വയനാടൻ ആദ്യം ഏത് ബസ്സാണ് കൊണ്ടുവരേണ്ടത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സോ അടുത്ത വീഡിയോ കാണാതിരിക്കും. ബൈ.
ഒരു മിനിറ്റ് ഗൈസ്. ഓക്കെ, മൈക്കോണാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള പടത്തിൽ കാണാം. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അനിയത്തിയുടെ ഒരു പ്രോഗ്രാമുണ്ട്. സോ അത് പള്ളിക്കൽ HS എന്തോ ഒരു ഹൈസ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. ബട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സോ അടുത്ത വീഡിയോ കാണാതിരിക്കും. ബൈ.